എത്ര ആധുനിക സുഖസൗകര്യങ്ങൾ ലഭിച്ചാലും അതിലൊന്നും പൂർണ്ണ തൃപ്തി വരാതെ വീണ്ടും സുഖസൗകര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് മനുഷ്യന്റെ രീതി. പക്ഷേ ഈ കാലഘട്ടത്തിലും ഏതാണ്ട് 300 വർഷം മുൻപ് ജീവിച്ചിരുന്ന അതേ പരിമിത സൗകര്യങ്ങളിൽ മാത്രം ജീവിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴുമുണ്ട്. അതും ആധുനിക സുഖസൗകര്യങ്ങളുടെ പറുദീസ എന്ന് വിശേഷിപ്പിക്കാവുന്ന അമേരിക്കയിൽ തന്നെ. വിശ്വസിക്കുവാൻ ഏറെ ബുദ്ധിമുട്ട് തോന്നാം, പക്ഷേ സത്യമാണിത്. ഈ അതിവേഗ യുഗത്തിൽ വൈദ്യുതിയോ മൊബൈൽ ഫോണോ മോട്ടോർ വാഹനങ്ങളോ ആധുനിക ജീവിത യന്ത്രങ്ങളോ അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ കൂടുതലും കൃഷിയെ ആശ്രയിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ പരിമിതമായ സൗകര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തി അമേരിക്കയിൽ ജീവിക്കുന്ന ആ വിഭാഗത്തിന് പറയുന്ന പേരാണ് ആമിഷുകൾ. അമേരിക്കയിലെ പെൻസിൽവാനിയ സ്റ്റേറ്റിലുള്ള ആമിഷുകൾ 3 നൂറ്റാണ്ടിനു മുൻപ് ജർമ്മനിയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും ജേക്കബ് അമാൻ എന്ന മതപുരോഹിതനോടൊപ്പം അമേരിക്കയിൽ കുടിയേറിയ പരമ്പരാഗത ക്രിസ്തുമത വിശ്വാസികളാണ്. ആമിഷുകളുടെ പ്രധാന ജീവിതമാർഗം കൃഷിയാണ്. ലളിത ജീവിതമാണ് അവരുടെ പ്രത്യേകത. ആധുനിക ജീവിത സുഖസൗകര്യങ്ങളിലൊന്നും അവർ ഭ്രമിച്ചു പോവാതെ നമുക്ക് ആശ്ചര്യം ജനിപ്പിക്കുന്ന വിധത്തിലുള്ള ജീവിത രീതി അവർ പിന്തുടരുന്നു ഈ കാലഘട്ടത്തിലും. വൈദ്യുതി, ഫോൺ, ഇന്റർനെറ്റ്, ആധുനിക ജീവിത യന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാതെ പൂർണ്ണമായും യന്ത്രരഹിതമായ ഒരു മനുഷ്യ ജീവിതം. അതെങ്ങനെ ഈ കാലഘട്ടത്തിൽ സാധിക്കും എന്നാണ് ചോദ്യമെങ്കിൽ അതിനുത്തരം നൽകാതെ തന്നെ അവരുടെ ജീവിതം കൊണ്ട് ഈ ചോദ്യത്തിന് ആമിഷുകൾ മറുപടി നൽകുന്നു. amish കുട്ടികളുടെ പഠനം 8ാം ക്ലാസ് വരെ മാത്രം. അതിനുശേഷം കൗമാരപ്രായത്തിൽ amish കുട്ടികളെ പുറം ലോകത്തേക്ക് വിടും. മറ്റു കുട്ടികളുടെ കൂടെ അവർക്ക് സഹകരിക്കാം, ജീവിക്കാം. റാംസ്പ്രിഗ എന്നാണ് ഈ രീതിക്ക് പറയുന്ന പേര്. 14 വയസ്സു മുതൽ 2 വർഷം amish സമൂഹത്തിന്റെ നിയന്ത്രണങ്ങളോ വിലക്കുകളോ ഇല്ലാതെ തികച്ചും സ്വതന്ത്രരായി തന്നെ അവർക്ക് ജീവിക്കാം. പിന്നീട് തിരിച്ചു വന്നതിന് ശേഷം ആമിഷായി തുടരണോ വേണ്ടയോ എന്ന് ആ കുട്ടികൾക്ക് സ്വയം തീരുമാനിക്കാം. amish സമൂഹത്തിൽ നിന്നും വേർപെട്ടു പോയതിനു ശേഷം പിന്നീട് തിരിച്ചു വരുവാനുള്ള അവസരം ഇല്ല എന്ന് മാത്രം. 2 വർഷം പുറത്തുപോയി സ്വതന്ത്ര ലോകത്ത് ജീവിച്ച ആ കുട്ടികൾ വീണ്ടും പുറത്തു പോകാതെ ഭൂരിപക്ഷം പേരും ആമിഷായി തുടരുക തന്നെ ചെയ്യുന്നു. സ്വതന്ത്ര ലോകത്തേക്കാൾ അവരെ സ്വാധീനിക്കുന്നത് പരമ്പരാഗതമായ അവരുടെ ജീവിത രീതികൾ തന്നെ. അതുകൊണ്ട് തന്നെയാണല്ലോ പുറത്തുപോയി ജീവിച്ചിട്ടും അവർ amish സമൂഹത്തിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നതും. മോട്ടോർ വാഹനങ്ങൾ ആമിഷുകൾക്ക് സ്വന്തമായില്ല. യാത്ര ചെയ്യുവാൻ കുതിരവണ്ടികൾ മാത്രം ഉപയോഗിക്കുന്നു. അവരുടെ പുരോഗമനവും ആഡംബരവും ആ കുതിരവണ്ടി വരെ മാത്രം. amish ഗ്രാമത്തിലെത്തിയാൽ നിരവധി കുതിരവണ്ടികൾ കാണാം. കാലം നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് വളരെ വേഗം ഓടിയകന്നതുപോലെ തോന്നും. ഇപ്പോൾ 2.5 ലക്ഷത്തിലധികം ആമിഷുകൾ അമേരിക്കയിലുണ്ട് എന്നാണ് കണക്ക്. ഇന്ത്യാന, ഒഹായോ, പെൻസിൽവാനിയ എന്നീ സംസ്ഥാനങ്ങളിലാണ് അവർ മുഖ്യമായും താമസിക്കുന്നത്.
ആമിഷുകൾ ഓർഡനങ്ക്, അതായത് സഭയുടെ നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. സഭയ്ക്കും കുടുംബ ബന്ധങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യം തന്നെ അവർ നൽകുന്നു. ഗ്രാമീണ ജീവിതം, വിനയം, അധ്വാനം, ദൈവഹിതത്തിന് കീഴടങ്ങി ജീവിക്കുക, ഇതൊക്കെയാണ് ആമിഷുകളുടെ ജീവിത ലക്ഷ്യങ്ങൾ. അതൊക്കെ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ആമിഷുകൾ ഓരോരുത്തരും പാലിക്കുന്നു. വസ്ത്രധാരണം, മതപരമായ കടമകൾ, പുറത്തുനിന്നുള്ളവരുമായുള്ള ഇടപെടലുകൾ സംബന്ധിച്ച് പാലിക്കേണ്ടത് എന്തൊക്കെ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഓർഡനങ്ക് എന്ന നിയമത്തിൽ കാണാം. 1693 ജേക്കബ് അമാനിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഈ സമൂഹത്തിന്റെ ജീവിതവും ജീവിതശൈലികളും ഏറെ കൗതുകം നിറഞ്ഞത് തന്നെ. ചില നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഉദാഹരണം, ഫോണിന്റെ ഉപയോഗം. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് വീടിന് പുറത്തു വെച്ച് മാത്രം. വീടിനുള്ളിലേക്ക് ഫോണിന് പ്രവേശനമില്ല. എത്ര ആശ്ചര്യകരമായ വിശേഷങ്ങളാണ് അതും ഈ കാലഘട്ടത്തിൽ നാം അറിയുന്നത്. വസ്ത്രധാരണം പോലും പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പുരുഷന്മാർ നിറമുള്ള ഷർട്ടുകൾ, വീതിയേറിയ തൊപ്പികൾ എന്നിവ ധരിക്കുന്നു. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനും പ്രത്യേകതകളുണ്ട്. അവർ നീളമുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, തൊപ്പികളും ധരിക്കുന്നു. തൊപ്പിയുടെ നിറത്തിലൂടെ ഒരു സ്ത്രീ വിവാഹിതയാണോ അവിവാഹിതയാണോ എന്ന് മനസ്സിലാക്കാം. അവിവാഹിതകൾ കറുത്ത തൊപ്പിയും വിവാഹിതകൾ വെള്ളത്തൊപ്പിയും ധരിക്കുന്നു. വിവാഹമോതിരങ്ങൾ പോലുള്ള ആഭരണങ്ങളൊന്നും അവർ ധരിക്കാറില്ല. പുരുഷന്മാർ താടി വളർത്തും, പക്ഷേ മീശ വളർത്തുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു. കാരണം മീശ സൈന്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് അവരുടെ അഭിപ്രായം. സമാധാനപരമായി ജീവിക്കുക, അതിന് അവരുടെ ജീവിതത്തിൽ പോലീസോ സൈന്യമോ ഒന്നിനും അവർ പ്രാധാന്യം നൽകുന്നില്ല. സ്വന്തം ചിത്രങ്ങൾ പകർത്തുന്നത് പോലും ആമിഷുകൾക്കിഷ്ടമല്ല. ഫോട്ടോ എടുത്ത് നമ്മെ തന്നെ നാം കാണുമ്പോൾ ഞാനെന്ന ഭാവം ഉണരും എന്നാണ് ആമിഷുകളുടെ ചിന്താഗതി. amish സമൂഹത്തിന്റെ പ്രധാന വരുമാനമാർഗം കൃഷിയാണ്. വിശാലമായ കൃഷിയിടങ്ങൾക്ക് ഇടയിലായി അവരുടെ വീടുകൾ കാണാം. കഠിനാധ്വാനത്തിലൂടെ അവർ വിഭവസമ്പത്ത് സമാഹരിക്കുന്നു. കൃഷിക്കൊപ്പം ഫർണിച്ചർ നിർമ്മാണവും അവർ നടത്തുന്നുണ്ട്. amish ഫർണിച്ചറുകൾക്ക് ഏറെ ആവശ്യക്കാരുണ്ട്. ഏറ്റവും മികച്ച രീതിയിലുള്ള ഫർണിച്ചറുകളാണ് അവർ നിർമ്മിക്കുന്നത്. ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിലെ യന്ത്രങ്ങൾ ജൈവ ഇന്ധനം ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. പുറം ലോകത്തോട് ഒരടുപ്പമോ താല്പര്യമോ ഇല്ലാതെ അവരുടെ സമൂഹത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന അത്ഭുത മനുഷ്യർ എന്ന് അവരെ നമുക്ക് വിശേഷിപ്പിക്കാം. സ്ത്രീകൾ മനോഹരമായ കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. amish വില്ലേജുകൾ കാണുവാനും പഠിക്കുവാനും എത്തുന്ന പുറമേ നിന്നുള്ള സന്ദർശകരാണ് അവരുടെ ഉപഭോക്താക്കൾ. നിർമ്മിച്ച വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും മറ്റും വാഹനങ്ങൾ അവിടേക്ക് എത്താറുണ്ട്. അതിൽ സഞ്ചരിക്കുന്നതിന് വിലക്കില്ല. പക്ഷേ ആമിഷുകൾ സ്വന്തമായി വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കാറില്ല എന്ന് മാത്രം.
സമൂഹത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുന്നുവെങ്കിലും ഗവൺമെന്റിന്റെ എല്ലാ നിയമങ്ങളും അവർ പാലിക്കുന്നുണ്ട്. നികുതി അടയ്ക്കുക തുടങ്ങിയവയൊക്കെ അവർ മുടക്കമില്ലാതെ ചെയ്യുന്നു. പക്ഷേ സർക്കാരിന്റെ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും തന്നെ അവർ വാങ്ങാറില്ല. ഈ ആധുനിക യുഗത്തിൽ 300 കൊല്ലം മുൻപുള്ള ജീവിതം പിന്തുടരുകയും അതിൽ ആത്മസംതൃപ്തി കണ്ടെത്തി ജീവിതം ജീവിച്ചു തീർക്കുന്ന amish സമൂഹം ലോകത്തിനു തന്നെ അത്ഭുതമാണ്. കഠിനാധ്വാനികളായ ആമിഷുകൾക്ക് രോഗങ്ങൾ പോലും വളരെ ചുരുക്കം. ഏതു നിമിഷവും തങ്ങളുടെ കൃഷിയിടങ്ങളിലും മറ്റു ജോലികളിലും ഏറെ വ്യാപൃതരായി ജീവിക്കുമ്പോൾ ജീവിതശൈലി രോഗങ്ങളൊന്നും അവരിലേക്ക് എത്തുകയില്ല. അതാണ് യാഥാർത്ഥ്യം. വൈദ്യുതിയും യന്ത്രങ്ങളും തുടങ്ങി ആധുനിക സാങ്കേതിക വിദ്യകൾ പാടെ ഉപേക്ഷിച്ച് ഒരു ജീവിതം ഇനി നമുക്ക് സാധ്യമാണോ? ഒരിക്കലും സാധിക്കില്ല എന്നു തന്നെയാണ് ഉത്തരം. പക്ഷേ അമേരിക്കയിലെ amish സമൂഹം ഈ ഉത്തരത്തിനു നേരെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നു എന്ന് ആലങ്കാരിക ഭാഷയിൽ പറയാം. അമേരിക്കയിലെ അതിവേഗ യുഗത്തിലും ശാന്തസുന്ദരമായ ഒരു സമൂഹം. ആ ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലെ പാതകളിലൂടെ amish കുതിരവണ്ടികൾ നീങ്ങുന്നു. amish സ്നേഹവും കൗതുകവും നിറച്ച കുതിരവണ്ടികൾ പ്രകൃതിസുന്ദരമായ ആ നാട്ടുപാതകളിലൂടെ. മാനസിക സംഘർഷത്തിലും അത്യാഡംബരത്തിലും രോഗദുരിതങ്ങളിലും പെട്ടുഴലുന്ന ഈ നൂറ്റാണ്ടിലെ മനുഷ്യ സമൂഹത്തിനു മുന്നിലൂടെ ഇതൊന്നുമില്ലാതെ ഏറെ സമാധാനത്തോടെ amish സമൂഹത്തിന്റെ പ്രതിരൂപം പോലെ ആ കുതിരവണ്ടികൾ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒഴുക്കിനെതിരെ, എന്നാൽ ശാന്തസുന്ദരമായി തന്നെ.